നാവികസേനയുടെ സംഘം എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത് ബൽഗാമിൽ നിന്നുള്ള പ്രത്യേകം പരിശീലനം ലഭിച്ച army സംഘം എത്തുന്നതിനാണ്. നാവികസേന ഇതിനു മുൻപ് പുഴയിലിറങ്ങി പരിശോധന നടത്തിയതാണ്. നാവിക സംഘത്തിന്റെ വരവ് ഉണ്ടായിട്ടുണ്ടെന്നതാണ് ഏറ്റവും പുതിയ വിവരം.
സേനാംഗങ്ങൾ ഒരു പക്ഷേ എത്താൻ എത്താൻ വൈകുമെന്നറിയുന്നു. രണ്ട് മണിയോടുകൂടി തന്നെ നാൽപ്പതംഗ സംഘം എത്തുള്ളൂ എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. ഗോപി, എന്തായാലും നാവികസേന ഒന്ന് വന്ന് പോയതാണ് എന്ന് പറഞ്ഞാൽ അവിടെ ഈ വാഹനം ഈ ഗംഗാവലി പുഴയിലേക്ക് ഒഴുകിപ്പോയിട്ടുണ്ടോ എന്ന് എന്നുള്ളത് തറവായി ഡ്രൈവർമാർ ഇറങ്ങിക്കൊണ്ടുള്ള തറവ് പരിശോധന നടത്തിയതിനു ശേഷമാണ് ഈ ലോറി ആ പുഴയിലില്ല എന്ന കാര്യം സ്ഥിരീകരിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് അടുത്ത നാവികസേനയുടെ വരവ് എന്നുള്ള കാര്യം നമുക്കിപ്പോഴും കൃത്യമായി വ്യക്തമായി അറിയില്ല. നമ്മൾ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന നാവികസേനയുടെ വരവിന് വേണ്ടിയല്ല, അത് കരസേനയുടെ ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ഓപ്പറേഷന് വേണ്ടിയുള്ള വരവ് തന്നെയാണ്. എൻ ഡി ആർ എഫിൻ്റെ ഒക്കെ അധികാരങ്ങൾ വിപുലമാണ്. ഞാനിപ്പോൾ ഇത് ബന്ധപ്പെട്ട് അറിയാവുന്നവരോട് സംസാരിക്കുകയായിരുന്നു. അവരുടെ അധികാരങ്ങൾ വിപുലമാണ്. ഇനിയിപ്പോൾ ഒരു സംസ്ഥാനം ആവശ്യപ്പെടാതെ തന്നെ സേനയ്ക്ക് കേന്ദ്രത്തിനൊക്കെ കാര്യങ്ങൾ ടേക്കപ്പ് ചെയ്യാവുന്നതാണ്. അതൊന്നും ഉണ്ടായില്ല ഈ ഈ സമയം വരെ. പക്ഷെ നമ്മളതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഗോപി, എന്തായാലും കരസേന എത്താൻ പോകുന്നു. കരസേന എത്തുന്നതിലൊക്കെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ പക്ഷേ പെയ്യുന്ന പെരുമഴയാണ്. പെരുമഴ എന്ന് പറഞ്ഞാൽ വല്ലാത്ത മഴ അവിടെ പെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ മണ്ണിങ്ങനെ ഇടിഞ്ഞു നിൽക്കുകയാണ്. അവിടെ ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ രക്ഷാദൗത്യം അവസാനിപ്പിക്കുന്ന ദയനീയമായ കാഴ്ച നമ്മൾ രാത്രികാലങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. എട്ടേകാൽ എട്ടര ഒമ്പത് മണിയാകുമ്പോഴേക്കും ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളും നമ്മുടെ ഒരു പ്രാണൻ അതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോഴും രക്ഷാദൗത്യം അവസാനിപ്പിച്ച് സംഘം മടങ്ങുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഇന്നലെ ഒരു എട്ടേകാലിന് നമ്മൾ രഞ്ജിത്ത് ഇസ്രായേലിനെ ഫോണിൽ വിളിക്കുമ്പോൾ രഞ്ജിത്ത് പറയുന്നുണ്ടായിരുന്നു, ബാക്കി സംഘങ്ങളൊക്കെ പോയി, ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യാനാ എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒഫീഷ്യലി ഇന്നലെ എട്ടേ എട്ടേകാലോട് കൂടി രക്ഷാദൗത്യം അവസാനിപ്പിച്ച് അവർ മടങ്ങിയതാണ്. ഇന്നിപ്പോൾ കരസേന എത്തുന്നു. കരസേന അങ്ങനെ ഒരു ടൈം ഫ്രെയിമിൽ വർക്ക് ചെയ്യുന്ന ഒരു സംവിധാനമല്ല. അവരുടെ ആത്യന്തികമായ ലക്ഷ്യം അവരുടെ മിഷനാണ്. ആ മിഷൻ വിജയിക്കും വരെയാണ് അവരുടെ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യും വരെയാണ് അവരുടെ അവരുടെ ഓപ്പറേഷൻ ടൈം. എന്തായാലും ഇന്നലെയൊക്കെ നമ്മൾ കാണുന്നത് പോലെ മഴ പെയ്യുന്നു അല്ലെങ്കിൽ മണ്ണ് ഇടിയുന്നു എന്നൊക്കെ പറഞ്ഞ് രക്ഷാദൗത്യം അവസാനിപ്പിക്കുന്ന കാഴ്ച ഇന്ന് നമ്മൾ കാണില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. സേന എത്താൻ പോകുന്നു രണ്ട് മണിയോട് കൂടി തന്നെ. അപ്പോഴും ഈ ടെറൈൻ്റെ എന്താണ് ഈ ടെറൈൻ വല്ലാത്ത ടെറൈൻ ആണെന്ന കാര്യം അംഗീ അംഗീകരിച്ച് സമ്മതിച്ച മതിയാവൂ. ആ ടെറൈൻ അസാധാരണ സാഹചര്യത്തിൽ അസാധാരണമായി പെരുമാറേണ്ടവർ അങ്ങനെ പെരുമാറിയില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇതൊരു വലിയ മണ്ണിടിച്ചിലാണ്. ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളത്തോളം മണ്ണിടിഞ്ഞ ഒരു മലയുടെ ഒരു മാമലയുടെ ഒരു ഭാഗം ഒന്നാകെ ചെത്തി വീണ് റോഡിലേക്ക് വീണ് ഗംഗാവലിപ്പുഴ ഇരുപത്തഞ്ചടി താഴ്ചയുള്ള ഗംഗാവലിപ്പുഴയുടെ ഒരു ഭാഗം നികത്തിക്കൊണ്ട് അതിൻ്റെ മുകളിലേക്ക് മണ്ണ് രൂപപ്പെട്ട് നിൽക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അത് അതേതായാലും അങ്ങനെ തന്നെ തുടരുകയാണ്. അത് ആ നദിയുടെ ഒഴുക്കിനെയൊക്കെ മാറ്റുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വേറെ. നമ്മുടെ പ്രയോറിറ്റി അതൊന്നുമല്ല. നമ്മുടെ പ്രയോറിറ്റി അർജുൻ തന്നെയാണ്. അർജുൻ മാത്രമല്ല, അതിനുള്ളിൽ പത്ത് പന്ത്രണ്ട് ആ ചായക്കടയിൽ ലക്ഷ്മണൻ എന്ന് പറയുന്ന ആളുടെ ചായക്കടയിൽ ആ സമയം പത്ത് പന്ത്രണ്ട് പേരെങ്കിലും ചായ കുടിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞതായി ഇന്നലെ മനാഫ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരടക്കം ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത, അല്ലെങ്കിൽ വോക്കലായി അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാത്ത പരമസാധു മനുഷ്യർ അതിനുള്ളിലുണ്ട്. അപ്പോൾ അർജുൻ നമ്മുടെ ആദ്യ പ്രയോറിറ്റി ആണെന്ന് പറയുമ്പോൾ പോലും അതിനുള്ളിൽ കിടക്കുന്ന ഓരോ ജീവനും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. Karnataka യ്ക്ക് ഒരു പക്ഷേ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നവരുടെ പ്രവൃത്തിയിൽ നമുക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിലും അപ്പോൾ ആ ജീവൻ രക്ഷിക്കുക, ജീവൻ്റെ അവസാന തുടിപ്പെങ്കിലും ഉണ്ടെങ്കിൽ അവർ രക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഉറപ്പായും ഉറപ്പായും നമ്മുടെ പ്രയോറിറ്റി. നേരത്തെ നമ്മൾ പറയുന്നത് പോലെ അതിൻ്റെ പ്രതീക്ഷാ നിർഭര സാഹചര്യം, ഇതിനേക്കാൾ വലിയ ദയനീയ സാഹചര്യത്തിൽ വലിയ ഭൂകമ്പത്തിൽ പത്തും പതിമൂന്നും ദിവസത്തിന് ശേഷം ജീവൻ രക്ഷ പെട്ട കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ജീവൻ രക്ഷപ്പെടുത്തിയെടുത്ത പല ചരിത്രങ്ങൾ, പല പല മുന്നനുഭവങ്ങൾ നമുക്കുണ്ട്. ഇതിപ്പോൾ അർജുനൊരു വാഹനമുണ്ട്. ആ വാഹനം ആ വാഹനം കരുത്തുറ്റ വാഹനമാണ് എന്ന ആ വാഹനോടമകൾ അല്ലെങ്കിൽ വാഹന നിർമ്മാതാക്കൾ പറയുന്നു മാത്രമല്ല, അങ്ങനെയാണ് അതിൻ്റെ ബിൽറ്റ് എന്നീ മനാഫ് അടക്കമുള്ളവർ പറയുന്നുണ്ടായിരുന്നു. ഈ വണ്ടി നേരത്തെ ഓടിച്ചവരടക്കമുള്ളവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ ഇപ്പോഴും അവൻ ഒരു ഒരു രക്ഷാകരം നീണ്ടുവരും എന്ന പ്രതീക്ഷയിൽ ആ വണ്ടിക്ക് ആ ആ വാഹനത്തിനുള്ളിലുണ്ട്. ആ വാഹനം എന്തായാലും ഒരു ദുഷ്കര സാഹചര്യം തന്നെയാവണം. വണ്ടി ഇപ്പോൾ ഓഫായി. അതിൽ ആ വണ്ടി ഓണായാൽ മാത്രമേ എ സി ഓണാവുകയുള്ളൂ. അപ്പോൾ വണ്ടി ഓഫാണെങ്കിൽ എ സി എന്തായാലും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ പോലും ഏറ്റവും ദുഷ്കരമായ സാഹചര്യത്തിൽ ഒരു വൈക്കോൽ കൂന, ഒരു ഒരു ചെറിയ വൈക്കോൽ കഷ്ണമുണ്ടെങ്കിൽ പോലും പിടിച്ചു നിൽക്കാനുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ളവനാണ് അർജുൻ എന്നവനെ അറിയാവുന്നവർ, നേരിട്ട് അറിയാവുന്നവർ പറയുന്നുണ്ട്. മനാഫ് അടക്കം, മനാഫിൻ്റെ സഹോദരൻ അൽഫ്, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത്, ഈ വണ്ടിയിൽ പലയാവർത്തി അർജുനൊപ്പം പോയി മുനീർ അടക്കമുള്ളവർ പറയുന്നത് അങ്ങേറ്റം മിടുക്കനാണ്, ഏത് ദുഷ്കര സാഹചര്യത്തെയും അതിജീവിക്കാൻ മിടുക്കനാണ് എന്ന് പറഞ്ഞാൽ ഗോപി, ഈ പ്രേമൻ എന്ന് പറയുന്ന അർജുൻ്റെ പിതാവ് പണ്ട് കിണർപണിക്കിടെ വീണ് പരിക്കേൽക്കുന്നു. ഏറെ ചെറിയ പ്രായത്തിലൊരു പെയിൻറ് ബ്രഷുമായി ഇറങ്ങുന്നു, ഓട്ടോ ഓടിക്കുന്നു, ഓട്ടോ ഓടിച്ച് കുടുംബം പുലർത്തുന്നു, സഹോദരനെ പഠിപ്പിച്ച് ബി എസ് സി ഇലക്ട്രോണിക്സ് പഠിപ്പിക്കുന്നു. അതിനുശേഷം അവിടെ ബാങ്കിൽ ജോലി വാങ്ങിക്കൊടുക്കുന്നു, സഹോദരിമാരെ പഠിപ്പിക്കുന്നു, സഹോദരരുടെ വിവാഹം നടത്തുന്നു. അങ്ങനെ കേവലം മുപ്പത് വയസ്സിനുള്ളിൽ ഒരു പുരുഷായുസിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് കരുത്തറിയിച്ചവനാണ്, വീടിന് നട്ടല്ലായവനാണ് അർജുൻ. അപ്പോൾ ഈ പറയുന്ന തീയിൽ കുരുത്തവനാണ് എന്നൊക്കെ നമുക്ക് ഉറപ്പായും പറയാവുന്നതാണ്. അപ്പോൾ ഏത് ദുഷ്കര സാഹചര്യത്തോടും ജീവനോട് അല്ലെങ്കിൽ മരണത്തോട് പോരടിച്ചുകൊണ്ട് അവിടെ ആ മണ്ണിനുള്ളിൽ ഇപ്പോഴും ആ ജീവന്റെ പ്രതീക്ഷയെ നിൽപ്പുണ്ട് അർജുൻ എന്ന് നമ്മുടെ ഉറച്ച പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്ക് കാരണങ്ങൾ പലതാണ്.
ശരി
എന്തായാലും സൈന്യം എത്താൻ പോകുന്നു. നമ്മൾ രാവിലെ പതിനൊന്ന് മണിയോടെ സൈന്യം, രാവിലെ ആറ് മണിയോടെ സൈന്യം എത്തുമെന്ന് കേട്ടിരുന്നു, ഉണ്ടായില്ല. പതിനൊന്ന് മണി എത്തുമെന്ന് അറിഞ്ഞു, ഉണ്ടായില്ല. അല്പം വൈകിയാണെങ്കിൽ കൂടിയും അല്പം വൈകിയാണെങ്കിൽ കൂടിയും സൈന്യം എത്തുന്നത് കുടുംബത്തിനൊപ്പം നമുക്ക് നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല ഗോപി.
ശരി, ഏതായാലും സൈന്യത്തിന്റെ വരവിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. നാവികസേനയുടെ സംഘം എത്തിയിട്ടുണ്ട്. കരസേനാ സംഘം ഉച്ചയ്ക്ക് രണ്ടു മണിക്കായിരിക്കും എത്തുക. നാൽപ്പത് പേരടങ്ങുന്ന സംഘം എന്നതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം.